ഹായ് ഗേസ്, നല്ലൊരു ടിപ്സ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് മോഡി കെയറിൻ്റെ തേൻകുപ്പിയാണ്. അതിൻ്റെ തേൻകുപ്പിൻ്റെ ഉള്ളിൽ തേനീച്ച തേൻ കുടിക്കുന്നത് കണ്ടോളി. നേരത്തെ കാണിച്ചു തരാം. അത് അതിൻ്റെ ഉള്ളിൽ കണ്ട കുപ്പിൻ്റെ ഉൾഭാഗമാണ്. പുറം ഭാഗത്ത് കൂടി കാണിച്ചു തരാം. അതാ കണ്ട തേനീച്ച, ഫുള്ള് തേനീച്ച. അപ്പോൾ ഇത്രയും കാലം ഒരുപാട് തേനുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനൊന്നും ഈ പരിസരത്തേക്ക് തന്നെ ഒരു തേനീച്ച പോലും നമ്മളെ കടൻ്റെ മുന്നിലേക്ക് വന്നിട്ടില്ല. ഒരു ഷോപ്പിൽ നിന്ന് തേനീച്ച ചെറിയ കുപ്പിയിലാക്കിയിട്ട് നോക്കിയിട്ട് കുറച്ചതിൽ വെച്ചപ്പോൾ ഉള്ള തേനീച്ച മുഴുവൻ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ. ഫസ്റ്റ് ഒരു അനുഭവമാണ്. അപ്പോൾ എല്ലാവർക്കും വാങ്ങിച്ച് വിശ്വസിച്ച് കുടിക്കാൻ പറ്റിയൊരു തേനാണ് മോഡി കെയറിൻ്റെ തേന്. സാധനം കൊണ്ടോളി, മോഡി കെയറിൻ്റെ തേനാണ്. കണ്ടില്ലേ, സെയിന് കണ്ടില്ലേ? നോക്കി അതിൻ്റെ ഉള്ളിൽ ഒരുപാട് തേനീച്ചകൾ കണ്ടാ. ഇത് നമ്മളെ ഫസ്റ്റ് അനുഭവമാണ്. അപ്പോൾ മോഡി കെയറിൻ്റെ ഓരോ സാധനങ്ങളും നല്ല സാധനങ്ങളാണ്. നമുക്ക് വിശ്വസിച്ച് കുടിക്കാനും കഴിക്കാനും ഉപയോഗിക്കാനൊക്കെ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി. ഓക്കെ, വീഡിയോ വാച്ച് ചെയ്തവർക്കൊക്കെ thanks.